നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ആഗ്രഹിച്ച വിജയവും പ്രശസ്തിയും ലഭിക്കും. നേട്ടങ്ങൾ പ്രശംസിക്കപ്പെടും. സ്വന്തം തീരുമാനങ്ങളെ കുടുംബാംഗങ്ങൾ അഭിനന്ദിക്കും. തൊഴിൽ മാറ്റത്തിന് അവസരം. വീടുപണി പൂർത്തിയാക്കും. ഉന്നത ബന്ധങ്ങൾ പ്രയോജനകരമാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ജീവിത പങ്കാളിയുമൊത്ത് യാത്രകൾ നടത്തും. അയൽക്കാരിൽ നിന്ന് പ്രതികൂലാനുഭവം ഉണ്ടായേക്കും. വിശ്വാസ വഞ്ചനയ്ക്ക് പാത്രമാകാതെ സൂക്ഷിക്കുക. പരീക്ഷകളിൽ വിജയിക്കും. പലരംഗത്തും ഉത്സാഹത്തോടെ ഇടപഴകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഏറ്റെടുക്കുന്ന ജോലികളിൽ ആഗ്രഹിച്ച വിജയം ലഭിക്കും. വിദേശത്ത് ബിസിനസ് ശ്രമിച്ചാൽ സാധ്യമാകും. പരീക്ഷകളിലും മത്സരങ്ങളിലും ആഗ്രഹിച്ച വിജയം കൈവരിക്കും. ആരോഗ്യം മെച്ചപ്പെടും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മത്സരപരീക്ഷകളിൽ ഉയർന്ന വിജയം നേടും. പൊതുവേദികളിൽ ആദരിക്കപ്പെടും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. കടബാധ്യതയിൽ നിന്ന് താൽക്കാലിക മോചനം ലഭിക്കും. ജോലിസ്ഥലത്ത് പിന്തുണ ലഭിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തീരുമാനമാകാതെ കിടന്ന വ്യവഹാരങ്ങളിൽ അനുകൂല ഫലം കൈവരും. ഊഹക്കച്ചവടങ്ങളിൽ പണം നിക്ഷേപിക്കാതെ സൂക്ഷിക്കുക. സന്താനഭാഗ്യമുണ്ടാകും. ശാരീരിക വിഷമതകൾ നീങ്ങും. പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കരിയറും ബിസിനസ്സും മുന്നോട്ട് കൊണ്ടുപോകാൻ അവസരം ലഭിക്കും. ദീർഘകാലമായി കാണാൻ ആഗ്രഹിച്ചിരുന്നവരെ കണ്ടുമുട്ടും. കാര്യസാധ്യത്തിനായി പുതിയ വഴികൾ തുറക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ നികത്തും. പുണർത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം I T രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും. പണമിടപാടുകളിൽ ശ്രദ്ധാലുവായിരിക്കണം. ഒരു പദ്ധതിയിലും അമിതപണം നിക്ഷേപിക്കരുത്. ജീവിതത്തിൽ വഴിത്തിരിവുകളുണ്ടാകും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തൊഴിൽപരമായി നല്ല അവസരങ്ങൾ ലഭിക്കും. ദൂരയാത്രകൾ ഗുണകരമാകും. ഗൃഹത്തിൽ സുഖക്കുറവ് അനുഭവപ്പെടാം. വ്യാപാരത്തിൽ നഷ്ടം അനുഭവപ്പെടാൻ സാധ്യത. മനക്ലേശം ശരീരത്തെ ബാധിക്കാതെ സൂക്ഷിക്കുക. ആരോഗ്യം പുഷ്ടിപ്പെടും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കലാരംഗത്ത് ശോഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സന്താന സൗഖ്യമുണ്ടാകും. ഊഹക്കച്ചവടത്തിലും നറുക്കെടുപ്പുകളിലും ധനനേട്ടത്തിന് അവസരം. കലാകായിക രംഗത്ത് നല്ല സമയമല്ല. ഭൂമി വിൽപ്പനയിൽ തടസ്സങ്ങളുണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സദ്കീർത്തി, ഉദ്യോഗലബ്ധി, സ്ഥാനലാഭം എന്നിവയ്ക്ക് യോഗം.
വിദ്യാഭ്യാസകാര്യത്തിലെ അലസത തിരിച്ചടിയാകും. യന്ത്രത്തകരാറുമൂലം ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. തൊഴിലിൽ നല്ല മാറ്റങ്ങൾ വന്നുചേരും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഐശ്വര്യവും സ്ഥാനമാനലബ്ധിയും കൈവരും. ധനധാന്യവർദ്ധനവിനും വ്യവഹാര വിജയത്തിനും യോഗം. പകർച്ചവ്യാധികൾ ശ്രദ്ധിക്കണം. പൊതുവെ മികച്ച വാരം ആയിരിക്കും. ശ്രേയസ് വർദ്ധിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഉദ്യോഗപ്രാപ്തി നേടും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. വീഴ്ചകളും പൊള്ളലുമുണ്ടാകാതെ സൂക്ഷിക്കുക. അബദ്ധങ്ങളിൽ നിന്നു രക്ഷപ്പെടും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ വസ്തുക്കൾ വാങ്ങും. ധർമ്മകർമ്മങ്ങളിൽ വീഴ്ച വരുത്തരുത്. മനോദുഃഖം അനുഭവപ്പെടാൻ സാധ്യത. അഗ്നി, ആയുധം എന്നിവ മുഖേന അപകട സാധ്യത. പിതൃതുല്യർക്ക് രോഗാരിഷ്ടകളുണ്ടാകും. നാഗപ്രീതിക്കുള്ള പൂജ നല്ലതാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഉദ്യോഗക്കയറ്റത്തിനു യോഗം. ചെലവുകൾ കൂടുതലുള്ളതിനാൽ സൂക്ഷിച്ച് പണം ചെലവഴിക്കുക. യാത്രാക്ലേശം അനുഭവപ്പെടാം. അസത്യ പ്രചാരണം മനോവിഷമമുണ്ടാക്കും. സാമ്പത്തിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ദൂരദേശ യാത്രയ്ക്ക് സാധ്യത. വസ്തുവോ വാഹനമോ വാങ്ങും. ദുഃഖകരമായ വാർത്തകൾ കേൾക്കാനിടയുണ്ട്. അലസത വെടിഞ്ഞ് പ്രവർത്തിച്ചാൽ നേട്ടങ്ങൾ സ്വായത്തമാക്കാം. പൊതുപ്രവർത്തകർക്ക് നല്ല സമയം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. ദാമ്പത്യപരമായി ചെറിയ അസ്വസ്ഥതകൾ നേരിടും. ജോലിസ്ഥലത്ത് സ്ഥാനഭ്രംശം നേരിടാതെ സൂക്ഷിക്കുക. സന്താനലബ്ധി, മംഗല്യയോഗം എന്നിവ കാണുന്നു. ആഗ്രഹിച്ച കോഴ്സിന് പ്രവേശനം ലഭിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കുടുംബ സൗഖ്യമുണ്ടാകും. ശത്രുക്കളിൽ നിന്ന് അകലം പാലിക്കുക. ശ്രദ്ധയോടെ മുന്നോട്ടു പോവുക. ബന്ധുക്കൾ ശത്രുക്കളെപ്പോലെ പെരുമാറാം. മക്കളുടെ ജീവിതത്തിൽ വളരെ നല്ല വഴിത്തിരിവുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ബിസിനസ് വിപുലീകരിക്കാനുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടും. ജോലിയിൽ സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. കിട്ടാനുള്ള പണം ലഭിക്കും. കുടുംബത്തിൽ അസ്വസ്ഥത വന്നേക്കാം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ വ്യാപാരാദികൾ തുടങ്ങും. പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. സഹോദരന്മാരുമായി ഭിന്നത വർദ്ധിക്കും. സ്വന്തം സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഗുണം കുറയും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം വ്യവഹാരാദികൾ വിജയിക്കാൻ പരിശ്രമം വേണ്ടിവരും. സ്വയം തൊഴിൽ ഗുണകരമാകും. സ്നേഹിതന്മാരിൽ നിന്നു സഹായമുണ്ടാകും. സാമ്പത്തിക നില മെച്ചപ്പെടും. ബന്ധുക്കളുമായുള്ള പിണക്കവും അകൽച്ചയും മാറും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം വിദേശത്തുനിന്ന് നല്ല വാർത്ത കേൾക്കും.
കുടുംബത്തിൽ സമാധാനമുണ്ടാകും. അപ്രതീക്ഷിത തിരിച്ചടികളുണ്ടാകും. കലാരംഗത്ത് ഉയർച്ചയ്ക്ക് സാധ്യത. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കുടുംബസൗഖ്യത്തിനും വസ്തുവാഹന ലാഭത്തിനും യോഗമുണ്ട്. സത്കീർത്തി നേടും. മക്കളുടെ ഉന്നതിക്ക് സാധ്യത. നേത്രരോഗം ബുദ്ധിമുട്ടിച്ചേക്കാം. സാഹസികതയും എടുത്തുചാട്ടവും നിയന്ത്രിക്കണം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ദുശീലങ്ങൾക്ക് അടിപ്പെടാതെ ശ്രദ്ധിക്കണം. നാൽക്കാലികൾ മൂലം നാശനഷ്ടങ്ങളുണ്ടാവാതെ സൂക്ഷിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ശ്രദ്ധക്കുറവ് വലിയ ധനനഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കലാ കായികരംഗത്ത് നേട്ടമുണ്ടാക്കും. കുടുംബകാര്യങ്ങൾ ഭദ്രമാകും. അനാവശ്യ ചെലവുകൾ കരുതിയിരിക്കുക. ഉദ്യോഗകാര്യങ്ങളിൽ അശ്രദ്ധ വരാതെ പ്രയത്നിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള താൽപര്യം പ്രകടമാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഈ വാരം പൊതുവെ അനുകൂലമായിരിക്കും. മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കും. തൊഴിൽ വ്യാപാര മേഖലകളിൽ നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കും. ഉയർന്ന സ്ഥാനം നേടും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിജയം ലഭിക്കും. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ശ്രമങ്ങൾ വിജയിക്കും. വീട്ടിൽ സന്തോഷാനുഭവം വർദ്ധിക്കും. വ്യവസായത്തിൽ നല്ല പങ്കാളികളെ കിട്ടും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ബിസിനസ്സിൽ ആഗ്രഹിച്ച ലാഭമുണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്ര പ്രയോജനകരവുമാകും. ജോലിയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കും. പ്രണയകാര്യങ്ങളിൽ ശുഭഫലങ്ങൾ കാണും. വെല്ലുവിളികളെ മറികടക്കും.